സർക്കസ് പ്രമേയമായ കഥകളിലൂടെ മലയാള സാഹിത്യത്തിൽ ശ്രദ്ധേയനായ ശ്രീധരൻ ചമ്പാട് വിടവാങ്ങി. കൂത്തുപറമ്പ് പാട്യം പത്തായക്കുന്ന് സ്വദേശിയാണ്.
സർക്കസ് കലയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് വളർന്നുവന്ന കലാകാരനും എഴുത്തുകാരനുമായിരുന്ന പാട്യം പത്തായക്കുന്നിലെ ശ്രീവത്സത്തിൽ ശ്രീധരൻ ചമ്പാട് അന്തരിച്ചു. ഇന്നലെ രാത്രി വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. എൺപത്തിയേഴ് വയസ്സായിരുന്നു. കൂടാരം, സർക്കസിന്റെ ലോകം, രക്തം ചിന്തിയവർ, അന്യോന്യം തേടി നടന്നവർ, കോമാളി റിംഗ്, അന്തരം, അരങ്ങേറ്റം, കുട്ടികളുടെ ശ്രീനാരായണ ഗുരു, ക്ലിന്റ്, തച്ചോളി ഒതേനൻ, തമ്പ്, മേള എന്നിവയാണ് പ്രധാന കൃതികൾ. ഇതിൽ തമ്പ്, മേള എന്നിവ പ്രധാന ചലച്ചിത്രങ്ങളാണ്. ഇന്ത്യൻ സർക്കസിന്റെ ചരിത്രം ആധികാരികമായി കണക്കാക്കുന്നതാണ് തമ്പ് എന്ന കൃതി. സമഗ്ര സംഭാവനയ്ക്കുള്ള സാഹിത്യ അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചു. പ്രശസ്തമായ ജംബോ, ജെമിനി, അമർ, ഗ്രേറ്റ് റെയ്മണ്ട് തുടങ്ങിയ സർക്കസുകളിൽ പ്രധാന കളിക്കാരൻ കൂടിയായിരുന്നു. മലയാള സാഹിത്യത്തിൽ പുതിയ ഭാവുകത്വം തന്റെ രചനകളിലൂടെ നിർവഹിച്ച എഴുത്തുകാരനായിരുന്നു ശ്രീധരൻ ചമ്പാടെന്ന് സാഹിത്യകാരൻ രാജു കാട്ടുപുനം.
മലയാള സാഹിത്യത്തിൽ പുതിയ ഭാവുകത്വം തൻ്റെ രചനകളിലൂടെ നിർവഹിച്ച എഴുത്തുകാരനാണ് ശ്രീധരൻ ചമ്പാട്. സർക്കസ് കലാകാരന്മാരുടെ ജീവിതത്തിൻ്റെ വേദനകളും വിഹ്വലതകളും ആഹ്ലാദങ്ങളും അദ്ദേഹം വായനക്കാരിലെ അറിയിച്ചു. ഇരുപതോളം നോവലുകൾ, നൂറോളം കഥകൾ, ആത്മകഥാംശമുള്ള ഒട്ടേറെ രചനകൾ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യത്തിൽ സർക്കസ് കഥകളെക്കുറിച്ചുള്ള ഒരു പൂർണ്ണമായ രചന നിർവഹിച്ച എഴുത്തുകാരനാണ് ശ്രീധരൻ ചമ്പാട്. സിനിമയുടെ ലോകത്തും അദ്ദേഹം തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
പരേതരായ ചമ്പാട്ടെ വൈദ്യക്കാരൻ കുഞ്ഞിക്കണ്ണന്റെയും നാരായണിയുടെയും മകനാണ്. വത്സലയാണ് ഭാര്യ. റോഷ്നി, റോഷൻ, രോഹിത്, രോഹിന എന്നിവർ മക്കളാണ്. സംസ്കാരം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് വള്ളിയായി വാതക ശ്മശാനത്തിൽ നടക്കും. News bureau, Koothuparamba.